Bramayugam ബോക്സ് ഓഫീസിൽ അതിന്റെ കുതിപ്പ് തുടരുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ഞായറാഴ്ച ചിത്രം മികച്ച കളക്ഷനാണ് ഉണ്ടാക്കിയത്. കേരളത്തിൽ നിന്നും ഈ വർഷം റിലീസ് ഡേയിൽ അല്ലാതെ ഒരു ദിവസം ഒരു ചിത്രം നേടുന്ന കൂടിയ കളക്ഷനാണ് mammootty യുടെ അഭിനയത്തിലൂടെ പേരെടുക്കുന്ന ഭ്രമയുഗം ഉണ്ടാക്കിയത്. കേരളത്തിൽ നിന്നും മാത്രം 12 കോടിക്ക് അടുത്ത് ചിത്രം 4 ദിവസത്തിൽ ഉണ്ടാക്കിയെന്നാണ് വിവരം. സമീപകാല മലയാള സിനിമയിലെ വൻ പരീക്ഷണമായിട്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന സിനിമയായി മാറുകയാണ് ഭ്രമയുഗം. ആഗോള ബോക്സ് ഓഫീസിൽ 4 ദിവസത്തിൽ 30 കോടി നേട്ടത്തിലേക്ക് എത്തിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുന്നുണ്ട്. അതേസമയം എല്ലാവരും ഉറ്റുനോക്കിയ മൺഡേ പരീക്ഷണത്തിൽ mammootty ചിത്രം വിജയിച്ചു എന്ന് പറയാവുന്ന തരത്തിലുള്ള കളക്ഷൻസ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാളം ബോക്സ് ഓഫീസിൽ ഭ്രമയുഗം ആഗോളതലത്തിൽ 31.75 കോടിയാണ് നേടിയിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തിയ ചിത്രം ഇതുവരെ കേരളത്തിൽ നിന്നും നേടിയത് 11.85 കോടിയാണ്. ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും 3.4 കോടിയും വിദേശത്തിൽ നിന്നും 16.50 കോടിയും ചിത്രം നേടി. ഇതോടെ ഈ വർഷം കേരള ബോക്സ് ഓഫീസ് വൻ പ്രതീക്ഷ വച്ചിരുന്ന മോഹൻലാൽ ലിജോ ജോസ് ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ ലൈഫ് ടൈം കളക്ഷനെ ഭ്രമയുഗം വെറും 4 ദിവസത്തിൽ മറികടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുറത്തുവന്ന അവസാന കണക്കുകൾ പ്രകാരം ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ ലൈഫ് ടൈം കളക്ഷൻസ് 29.40 കോടിയാണ്. ഈ റണ്ണിംഗ് തുടരുകയാണെങ്കിൽ mammootty യുടെ കരിയറിലെ വൻ വിജയങ്ങളിൽ ഒന്നാകും ഭ്രമയുഗം എന്നാണ് സിനിമാ ലോകത്തെ വിലയിരുത്തൽ. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനാണിത്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും ഈ വാരം റിലീസിനൊരുങ്ങുകയാണ്. തെലുങ്ക് പ്രേക്ഷകർ കാര്യമായി സ്വീകരിക്കുന്ന പക്ഷം മലയാളത്തിൽ നിന്നും ആദ്യമായി ഒരു pan Indian box office hit സംഭവിക്കാനുള്ള സാധ്യതയാണ് വഴി തുറക്കുന്നത്. കേരളത്തിന് പുറത്ത് മറ്റു സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലുമൊക്കെ ഒരേപോലെയുള്ള സ്വീകാര്യതയാണ് ചിത്രം നേടിയത്. മലയാളം പതിപ്പ് ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകളോടെയാണ് കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്യപ്പെട്ടത്. എന്നാൽ മലയാളികളല്ലാത്ത പ്രേക്ഷകരിലേക്കും ഭ്രമയുഗം എത്തിയിരുന്നു. ഒരു മലയാള ചിത്രം തിയേറ്റർ റിലീസ് സമയത്തു തന്നെ മറുഭാഷാ പ്രേക്ഷകരുടെ ശ്രദ്ധയും പ്രതികരണവും നേടുന്നത് അപൂർവമാണ്.